നീ എന്താടി ആലോചിക്കുന്നേ?
എടി, ഇനി ഒരാഴ്ചയിലുള്ളടി കല്യാണത്തിന്.
ആ.
അപ്പൊ ഞാന് എന്റെ അമ്മായിമ്മനെ പറ്റി ആലോചിക്കടി. പാവാടി എന്റെ അമ്മായിമ്മ.
ആണോ? പണ്ട് ഞാനും ഇതുപോലെ ആലോചിച്ചതാണ്.
ആ മോളെ, എന്നാ ചായ, ബെഡ് കോഫി ഇതട്ടോ മോളെ. മോള് കുടിക്കി.
അയ്യോ അമ്മേ, ഞാൻ എണീക്കാൻ നേരം വൈകിയല്ലോ.
അതൊന്നും സാരല്ലേ മോളെ, അതിനിപ്പോ എന്താ, മോളെ സ്വന്തം അമ്മേനെ പോലെ കരുതിയാ കേട്ടോ. മോള് അത് കുടിച്ചോ. പിന്നെ ഇത് കട്ടനാണ് കേട്ടോ മോളെ. നമ്മൾ ചായ കുടിക്കുമ്പോ അമ്മ പാൽ ചായ തരട്ടാ. ഇപ്പൊ ഇത് മോള് കുടിച്ചോട്ടാ.
ആ അമ്മേ.
മോള് വാട്ടാ.
അമ്മേ, ഞാൻ എന്തെങ്കിലും സഹായിക്കണോ?
വേണ്ട മോളെ, വേണ്ട. മോള് അവിടെ പോയിരുന്നോ. അമ്മ ദാ ചോറിന് വെള്ളം വെക്കാണ്. ചോറ് ഒക്കെ ആയി കഴിഞ്ഞിട്ട് മോള് പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ നിൽക്കാതെ മോള് അവന്റെ അടുത്തിരുന്നോ, അവിടെ പോയിരുന്ന് വർത്താനൊക്കെ പറഞ്ഞിരുന്നോ കേട്ടാ.
ആ ആയിക്കോട്ടെ അമ്മേ. അമ്മേ, ഞാൻ അലക്കാം.
വേണ്ട മോളെ, മോളെ തുണികളും കൂടി ഇങ്ങോട്ട് തന്നേക്ക്.
അയ്യോ വേണ്ട അമ്മേ, ഞാൻ അലക്കാം. വേണ്ട അമ്മേ.
അതിനെന്താ മോളെ, അമ്മേനല്ലേ ഒരു 7 മാസമൊക്കെ ആയിട്ട് മോളെ തുണികളൊക്കെ അലക്കുന്നേ.
ആ എന്നാ ആയിക്കോട്ടെ അമ്മേ, ആയിക്കോട്ടെ.
അമ്മ അലക്കിക്കോളാം.
ഉം, ഉം, ഉം.
മോള് പോയിക്കോട്ടോ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
മോള് പോയി ഫോണിലെന്തെങ്കിലും കണ്ടോ.
ഉം, ഉം. അയ്യോ അമ്മ, വിറക് കൊത്തണോ? ഞാൻ വരാം.
വേണ്ട മോളെ, ഇത് അമ്മയ്ക്കുള്ളത്, അതിനത്രയൊന്നും ഇല്ല മോളെ.
ഞാൻ വരാം അമ്മേ.
വേണ്ട മോളെ, മോളെ പിന്നെ വേണ്ട വേണ്ട, ഇതൊക്കെ അമ്മനെ ചെയ്തോ, ഇതൊക്കെ അമ്മനെ ചെയ്യണ പണിയല്ലേ. മോളെന്തിനാ ചെയ്യണ? മോളെ അവിടെ പോയിരുന്നോ. അമ്മയ്ക്കും ഇല്ലേ ഒരു മോള്, അവള് വരുമ്പോഴും ഇതേപോലെ തന്നെ ഒന്നും അമ്മ എടുപ്പിക്കൂല. മോളെ വീടായിട്ട് തന്നെ ഇത് കരുതിയാ മതി ട്ടാ.
ശരി അമ്മേ.
ആ മോളെ, ഇന്ന് ഞായറാഴ്ചയല്ലേ?
ആ.
അവനും ഉണ്ടല്ലോ അവിടെ. അപ്പൊ മോള് പോയിട്ട് അവന്റെ കൂടെ പോയിട്ട് മോളും അവനും കൂടി ഇന്ന് രാവിലെ സിനിമയ്ക്കോ ബീച്ചിലോ എവിടെ വെച്ചെങ്കിലും പുറത്ത് പോയിക്കോളൂ. നിങ്ങൾ പുറത്ത് പോയിട്ട് രാത്രി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വന്നാൽ മതി. ഇന്ന് ഞായറാഴ്ചയല്ലേ. ഞാൻ പറയാം, അമ്മ പറയാം മോനോട് കേട്ടാ. ആ മക്കളെ പുറത്ത് പോയിക്കോളൂ കേട്ടാ.
ഉം, ഉം.
പോയിക്കോളൂ. പുറത്താ വീട്ടിൽ നമ്മളെ സുലാൻറ്റി ഒക്കെ ഉണ്ടല്ലോ. സുലാൻറ്റി ഒക്കെ ചോദിക്കണ്ട്, കല്യാണം കഴിഞ്ഞിട്ട് 7-8 മാസമായില്ലേ, മോക്ക് വിശേഷം ഒന്നും ആയില്ലേ എന്നൊക്കെ ചോദിക്കണ്ട്.
അയ്യോ അമ്മേ, അത്.
അത് സാരല്ലേ മോളെ. എന്ത് അത് ആൾക്കാർ അങ്ങനെയൊക്കെ പറഞ്ഞോട്ടെ. അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ അപ്പം തുടങ്ങും. കല്യാണം കഴിഞ്ഞ പിന്നെ കല്യാണം കഴിഞ്ഞില്ലേ, കല്യാണം കഴിഞ്ഞില്ലേ, കല്യാണം കഴിഞ്ഞില്ലോ, കെട്ടി കഴിഞ്ഞാ എന്താ വെക്കാ, കുട്ടികളായില്ലേ, കുട്ടികളായില്ലേ. ഒരു കുട്ടിയായ പിന്നെ അടുത്തെന്താ, ഇനി എപ്പോഴാ, ഇനി എപ്പോഴാ, ഇനി എപ്പോഴാ, അത് കഴിഞ്ഞാലോ നിർത്തിയില്ലേ, നിർത്തിയില്ലേ. അതൊക്കെ സ്വാഭാവികമാണ് മോളെ. അതിന് അമ്മ ഉത്തരം കൊടുത്തിട്ടുണ്ട്. ഓരിപ്പത്തെ കുട്ടികളല്ലേ, ഒരു കുറച്ചൊക്കെ എൻജോയ് ചെയ്ത് നിങ്ങൾ സമയമാകുമ്പോൾ നിങ്ങൾക്ക് എപ്പോഴാണോ തോന്നുന്നത് അപ്പം മതി അമ്മയ്ക്കൊരു പേരക്കുട്ടി. അമ്മന്റെ എല്ലാ അനുഗ്രഹങ്ങളും മക്കൾക്ക് ഉണ്ടാവും കേട്ടോ.
അമ്മേ, ഞാൻ അടിച്ചു വരാം.
വേണ്ട മോളെ, വേണ്ട. മോള് പോയിട്ട് അവിടെ പോയിട്ട് എന്ത് പഠിക്കാൻ നോക്ക്. മോക്ക് എക്സാം ആവാനായില്ലേ, മോള് പോയി പഠിച്ചു. ഇപ്പോഴത്തെ കുട്ടികളൊന്നും ഇങ്ങനെ വീട്ടിലിങ്ങനെ ഇരുന്ന് വീട്ടുപണി എടുത്ത് ജീവിക്കുന്ന മക്കളൊന്നുമല്ല. നിങ്ങളൊക്കെ പഠിച്ച് നല്ല ജോലിയായിട്ട് നല്ലതിന് പോകണം. അല്ലാതെ ഇങ്ങനെ വീട്ടിലിരിക്കല്ലേ വേണ്ടത്. മോൾ അവിടെ പോയിരുന്ന് പഠിച്ചോട്ടോ.
ശരി അമ്മേ.
ആ.